തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനും അതേപോലെ റെസിഡൻഷ്യൽ പർപ്പസിനും ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഒരു മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന നാല് നില ബിൽഡിംഗ് ആണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഫസ്റ്റ് ഫ്ലോറ് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ടും അതേപോലെ ഗോഡൗൺ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതേപോലെ സെക്കൻഡ് ഫ്ലോറ് സെക്കൻഡ് ഫ്ലോറ് ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലാണെങ്കിൽ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളും കിച്ചണുമുണ്ട്. അതേപോലെ തേർഡ് ഫ്ലോറ് തേർഡ് ഫ്ലോറിൽ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് റൂഫൊക്കെ ചെയ്തിട്ട് ഒരു ഹോളൊക്കെ ആയിട്ട് നമുക്ക് ഹോൾ ഒരു ഓഡിറ്റോറിയമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു റെസിഡൻഷ്യൽ പർപ്പസിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോർ പൂർണ്ണമായിട്ടും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ഈ ഫസ്റ്റ് ഫ്ലോറ് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഒരു ഗോഡൗൺ പർപ്പസിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഗോഡൗൺ പർപ്പസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഷോപ്പായിട്ട് തന്നെയും നമുക്കിത് ഉപയോഗിക്കാം. ഈ കാണുന്നത് ഈ ബിൽഡിങ്ങിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറ് പൂർണ്ണമായിട്ടും റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഈ കണ്ടല്ലോ, ഈ ഡോറൊക്കെ കണ്ടല്ലോ. ഇതാണെങ്കിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് സെക്കൻഡ് ഫ്ലോറിന്റെ ഇവിടെ വരുന്നത്. ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഹാള്, രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു കിച്ചണുമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തേർഡ് ഫ്ലോറിലാണ്. ഇവിടെ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് സ്പേസ് ഏകദേശം ഒരു കോൺഫറൻസ് ഹാളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തൊട്ടടുത്ത് അതിനോട് ചേർന്ന് തന്നെയാണ് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു റൂമുമുണ്ട്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്ന മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്, മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലം, ഇവയ്ക്കെല്ലാം കൂടെ ചേർത്ത് ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. ഈ ബിൽഡിങ്ങിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട്, വെള്ളനാടിൽ നിന്നും ആര്യനാട് പോകുന്ന റോഡിലാണ്. നിങ്ങൾക്ക് വസ്തു വിൽക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.